ജോൺ, ഇനി എന്താ നമ്മുടെ പ്ലാൻ? സുധയും വിനുവും കൂടി ജോണിനോട് സംസാരിക്കുകയായിരുന്നു. അജു ഒരു ചെറിയ റൂമിൽ മയക്കത്തിലായിരുന്നു. അവനെ മുറിയിലാക്കി അവർ പുറത്തായിരുന്നു. നമ്മൾ അവനെ കൊണ്ട് നാട്ടിൽ പോകുന്നു. പിന്നെ അവളുടെ അടുത്തേക്ക്. പക്ഷേ ജോൺ, അവൾ അജുവിനെ കണ്ടാൽ? വിനുവിന്റെ സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരുമൊന്നും മിണ്ടിയില്ല. ജോൺ എന്തോ ആലോചിച്ചു കൊണ്ട് അവരോടായി പറഞ്ഞു. അവൾക്ക് അവനെ തള്ളിക്കളയാൻ പറ്റില്ല വിനു. അവളുടെ ഭർത്താവാണ് അർജുൻ. എത്ര ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് അവനാണ്. പിന്നെ ഒരു കാലത്ത് അവൾ പ്രണയിച്ചതും അവനെയാണ്. അതൊക്കെ ശരിയാണ്. പക്ഷെ അവളുടെ എല്ലാ നഷ്ടങ്ങൾക്കും കാരണം അവനാണ്. എന്തിന് ഈ രണ്ടു വർഷം ജീവിതം അവളുടെ കുടുംബം എല്ലാം. അവൾ എങ്ങനെ പെരുമാറിയാലും നമുക്ക് അവന്റെ കൂടെ നിന്നേ പറ്റൂ. അല്ലെങ്കിൽ അവനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. വലിയൊരു അപകടത്തിലേക്ക് നമുക്ക് അവനെ തള്ളിവിടാൻ വിടണോ? ആ മൂന്ന് കൂട്ടുകാർക്കും അവരുടെ പഴയ കൂട്ടുകാരനെ തിരിച്ചു കിട്ടാൻ പോകുന്ന ഒരവസ്ഥ ആയിരുന്നു. ഒരിക്കലും അവനെ നഷ്ടപ്പെടുത്താൻ അവർ ഒരുക്കമല്ലായിരുന്നു. അവർ ഹാളിൽ ഇരിക്കുമ്പോഴാണ് മുറിയിൽ നിന്നും അർജുൻ വന്നത്. പെട്ടെന്ന് അവനെ കണ്ടതുകൊണ്ട് അവരെല്ലാം പരസ്പരം നോക്കി. കാരണം അർജുൻ അങ്ങനെ പുറത്തിറങ്ങി വരാറില്ലായിരുന്നു. അർജുന്റെ മുഖം നോക്കി കാണുകയായിരുന്നു അവർ. കണ്ണുകളിൽ ഒരു ചെറിയ പ്രസരിപ്പുണ്ട്. എങ്കിലും ഒരു നിരാശ നിറഞ്ഞു നിൽക്കുന്നു. അവരുടെ അടുത്ത് വന്നു സോഫയിൽ അവനും ഇരുന്നു. അവരുടെ നോട്ടം തന്നിൽ ആണെന്ന് അവനും അറിയാമായിരുന്നു. ജോൺ, എനിക്ക് ഒരു കുപ്പി വേണം. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അർജുൻ ഇനിയും പെട്ടെന്ന് ഒന്നും നിർത്താൻ സാധിക്കില്ല. ഡാ, എനിക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നുന്നു. ഒരെണ്ണമെങ്കിലും. ജോൺ വിനുവിനെ നോക്കി. അവൻ തല ആട്ടിക്കൊണ്ട് ബൈക്കിന്റെ ചാവി എടുത്ത് പുറത്തേക്ക് പോയി. തലയിൽ കൈയും വെച്ചിരിക്കുന്ന അർജുന്റെ അടുത്തിരുന്നു. സുധി അവന്റെ തോളിലേക്ക് തൊട്ടു. എപ്പോ ആണ് കൊച്ചിയിലേക്ക്? കൊച്ചിയിലേക്ക്. അത് കേട്ടതും അർജുൻ അവനെ നോക്കി. പിന്നെ ജോണിനെയും. പിന്നെ എങ്ങോട്ടോ നോക്കിയിരുന്നു. നാളെ മോർണിംഗ്. What? ജോണും ജോണും സുധിയും ഒരുമിച്ച് പറഞ്ഞു. കാരണം അവർക്കത് വിശ്വസനീയമായിരുന്നു. ഇനി എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. നാളെ തന്നെ പോണം. പക്ഷെ അജു, നിന്നെ ഈ കോലത്തിൽ അവൾ കാണണ്ട. പിന്നെ കുറച്ചു ടൈം എടുത്തു പോയാൽ പോരെ? അവൾ എവിടെയുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. ഈ രണ്ടു വർഷം ഞാൻ കാത്തിരുന്നത് ഈ വാർത്ത കേൾക്കാനാണ്. ഇനി ഒന്നിനും വേണ്ടി ഞാൻ കാത്തിരിക്കില്ല. ഇനിയൊരു കാത്തിരിപ്പ് എന്നെ വീണ്ടും ഭ്രാന്തനാക്കും. അവൾ എന്നെ എങ്ങനെ ഇങ്ങനെ കാണണം. അവൾ കാരണമാണ് ഇങ്ങനെ ആയത് എന്നും അറിയണം. അവന്റെ മുഖത്തു നിന്ന് തന്നെ അവർ വായിച്ചെടുത്തിരുന്നു അവന് അത്രമാത്രം ഗായത്രിയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന്. വിനു വന്നതും അർജുൻ അവന്റെ കയ്യിൽ നിന്നും കവർ വാങ്ങിയത് പൊട്ടിച്ചു. പിന്നെ വേഗം തന്നെ ഒരു ഗ്ലാസ് എടുത്ത് ഒഴിച്ച് അത് കുടിച്ചു. ആവേശത്തോടെ മദ്യം കുടിക്കുന്ന അർജുനെ നോക്കി അവർ ഇരുന്നു. മദ്യത്തിന്റെ രുചി പോലും അറിയാത്ത തങ്ങൾ എത്ര നിർബന്ധിച്ചാലും ഒരു തുള്ളി പോലും കുടിക്കാത്ത ഒരു അർജുനെ അവർ ഓർത്തു. അവൻ ഇല്ലാതായിട്ട് രണ്ട് വർഷമായെന്ന്. ഗായത്രി ഏതോ ലോകത്തെന്ന പോലെ ഓരോന്ന് ഓർത്തുകൊണ്ട് സോഫയിൽ സോഫയിൽ കിടക്കുകയായിരുന്നു. ആനി അവളുടെ അടുത്ത് വന്നു ഇരുന്നിട്ടും ഗായത്രി അറിഞ്ഞില്ല.
എന്താ മോളെ, സ്വപ്നം കാണുവാണോ? ഗായത്രി ചിരിച്ചുകൊണ്ട് ആനിയുടെ മടിയിലേക്ക് തലവെച്ചു കിടന്നു. ആനി അവളുടെ തലയിൽ പതിയെ തലോടി ഫോൺ നോക്കിയിരുന്നു. ആനി, നിനക്ക് നാട്ടിൽ പോകാൻ തോന്നുന്നില്ലേ? ഇല്ല. പിന്നെ അമ്മച്ചിയെ കാണാൻ തോന്നുന്നു. പക്ഷെ അവരൊന്നും എന്നെ കയറ്റില്ലല്ലോ. നീ എന്തിനാടി ഒളിച്ചോടിയേ? വെറുതെ ഓരോ മണ്ടത്തരം ചെയ്തു വെക്കും. നീ പോടി. എൻ്റെ ഇച്ചായൻ പാവമാണ്. അങ്ങേർക്ക് ഞാൻ അല്ലാതെ ആരാടി ഉള്ളത്? ഇപ്പോൾ ദുബായ് കിടന്ന് കഷ്ടപ്പെടുന്നത് പോലും എനിക്ക് വേണ്ടിയാണ്. എല്ലാം നിർത്തി ഒരുമിച്ച് ജീവിക്കാൻ. പിന്നെ അമ്മച്ചിയുടെ പിണക്കം ഒക്കെ മാറുണ്ട്. ഒരു പേരക്കുട്ടിയെ കൊണ്ട് പോയാൽ മതി. ആഹാ, അപ്പോൾ ആലോചന അവിടെ വരെ ഒക്കെ എത്തിയില്ലേ? പോടി, നീ പറഞ്ഞ മണ്ടത്തരം നിനക്കുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ മണ്ടത്തരം എന്ന് പറഞ്ഞത്. ഒരാളെ ജീവന് തുല്യം സ്നേഹിച്ച് ചതിക്കപ്പെട്ട അവസ്ഥ. വെറുതെ ആ രാക്ഷസന്റെ കാര്യം പറഞ്ഞ് നമ്മുടെ മൂഡ് കളയണ്ട. നമുക്ക് പവനെക്കുറിച്ച് പറയാം. ഗായത്രി അത് പറഞ്ഞതും വേഗം എഴുന്നേറ്റു. അത് മനസ്സിലായി ആനി അവളെ പിടിച്ചു അവളുടെ അടുത്തിരുത്തി. ഗായത്രി, B serious. ഞാനൊരു കാര്യം പറയാം. എന്നായാലും ഒരിക്കൽ അർജുൻ നിന്നെ കണ്ടുപിടിച്ചാൽ, നിന്നെ കാണാൻ ഇങ്ങോട്ട് വന്നാൽ നീ എന്തു ചെയ്യും? അതിനുത്തരം ഗായത്രിയുടെ അടുത്തുണ്ടായിരുന്നില്ല. അവൾ ആനിയെ നോക്കിയിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം. അവൻ വരുന്നത് അവൻ്റെ ഭാര്യ എന്ന നിലയിൽ നിന്നിൽ അവകാശം സ്ഥാപിക്കാനാവും. നിന്നെ വീണ്ടും അവൻ്റെ ജീവിതത്തിൽ കൂട്ടാൻ. ഇല്ല ആനി, ഞാൻ ഒരിക്കലും അതിനു സമ്മതിക്കില്ല. നിന്റെ സമ്മതം അതിനു വേണ്ട. അതുകൊണ്ട് നീ പ്രാക്ടിക്കലായി ചിന്തിക്ക്. അർജുൻ വരുമ്പോൾ നീ എപ്പോഴും അവനെ ഓർത്തിരിക്കല്ല എന്ന് തോന്നണം. നീ പറഞ്ഞു വരുന്നത് ആനി? എൻ്റെ ഊഹം വെച്ച് അർജുൻ വന്നാൽ നിന്റെ സമ്മതം പോലും ചോദിക്കാതെ അവൻ നിന്നെ കൊണ്ടുപോകും. അത് തടയാൻ നമ്മൾ ഒരു വഴി കണ്ടെത്തണം. ആനി പറയുന്നതിൽ കാര്യം ഉണ്ടെന്ന് മനസ്സിലായി ഗായത്രി ആകെ വെപ്രാളപ്പെട്ടു. ശരിയാണ്, അർജുൻ ഇനിയൊരിക്കൽ വന്നാൽ. അവൾ ആകെ ആശയക്കുഴപ്പത്തിലായി. നീ ആലോചിച്ച് വിഷമിക്കണ്ട. ഹരിയേട്ടൻ വരട്ടെ, നമുക്ക് നോക്കാം. ഉം. ഗായത്രി ഒന്ന് മൂളി. എഴുന്നേറ്റ് മുറിയിലേക്ക് നടക്കുമ്പോഴാണ് ആനി പുറകിൽ നിന്നും വിളിച്ചത്. നാളെ ഈവനിങ് ആണ് നമ്മൾ പവനെ കാണാൻ പോകുന്നത്. അലസമായി ഒന്ന് മൂളി അവൾ വീണ്ടും നടന്നു. മുറിയിലെത്തി ബെഡിൽ കിടക്കുമ്പോഴും അവളുടെ മനസ്സിൽ ആനി പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇനിയൊരു തിരിച്ചുപോക്ക് അർജുൻ്റെ ജീവിതത്തിലേക്കില്ല. അങ്ങനെ വീണ്ടും എന്നെ വേണം എന്ന് പറയുമോ? ഏയ്, അന്ന് എന്നോട് അങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ വീണ്ടും എന്നോട് ദേഷ്യമാവില്ലേ? അല്ലെങ്കിൽ തന്നെ അജുവേട്ടൻ തന്നെ അന്വേഷിച്ച് നടക്കുവോ? അങ്ങനെയാണെങ്കിൽ ഈ രണ്ടു വർഷം കാത്തിരിക്കുമോ? ഒരിക്കലുമില്ല. അർജുൻ തന്നെ മറന്നു കാണും. ആനി പറഞ്ഞതുപോലെ മറ്റൊരു വിവാഹം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നുണ്ടാകും. കഴുത്തിലെ താലി മുറുകെ പിടിച്ചു ഗായത്രി. കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും ചുണ്ടിൽ ചിരിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഞാൻ പ്രണയിച്ച ആളെ തന്നെയാണ് ഭർത്താവായി കിട്ടിയത്. ഏതൊരു പെണ്ണിന്റെയും ആഗ്രഹം പോലെ എനിക്കത് സ്വന്തമായി. മനസ്സിൽ ആരോടും എന്നില്ലാതെ ഗായത്രി പറഞ്ഞുകൊണ്ടിരുന്നു. തലയിണയിൽ തന്നെ പിടിച്ചുകൊണ്ട് ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറയും പോലെ അവൾ അതിനെ പൊതിഞ്ഞുകൊണ്ട് കിടന്നു. അർജുൻ തൻ്റെ അടുത്ത് കിടക്കുന്ന തലയിണ പൊതിഞ്ഞ് പിടിച്ചു കിടക്കുകയായിരുന്നു. അത് തൻ്റെ ഗായത്രിയാണെന്ന തോന്നലിൽ അതിനെ കൂടുതൽ ബലമായി പിടിച്ചിരുന്നു. ഞാൻ വരും ഗായത്രി, നിന്നെ കൊണ്ടുവരാൻ. ഇനി നമ്മുടെ ജീവിതം ഒരുമിച്ചാവും. നീ എത്ര വാശി പിടിച്ചാലും ഇനി നീ ഇല്ലാത്ത അർജുന് ഒരു മടക്കമില്ല.
കണ്ണിൽ ഉറക്കം നിറയുമ്പോളും അവൻ കണ്ടു അജുവേട്ടാ എന്ന് ഉറക്കെ വിളിച്ചു കരയുന്ന ഗായത്രിയുടെ മുഖം. പിറ്റേന്ന് ഓഫീസിൽ നിന്നും നേരത്തെ ഫ്ലാറ്റിൽ എത്തിയിരുന്നു ഗായത്രിയും ആനിയും. ഗായത്രി കുളിച്ചു വരുമ്പോൾ ആണ് ആനി അവളുടെ അടുത്ത് വന്നത്. ഗായത്രി, നമുക്കൊരു ഏഴ് മണിക്ക് ഇറങ്ങാം. പവൻ അവിടെ വെയിറ്റ് ചെയ്യാ എന്ന് പറഞ്ഞത്. എനിക്കെന്തോ ഒരു പേടി പോലെ തോന്നുന്നു. ആനി, എന്തോ അപകടം വരുന്നത് പോലെ. നിന്റെ തോന്നലാണ്. പവനോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് സമാധാനം കിട്ടും. എനിക്കും. അവർ ചിരിച്ചു കൊണ്ട് ജോലിയിൽ മുഴുകി. ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങുമ്പോൾ ആണ് ആനി ഗായത്രിയെ ശ്രദ്ധിച്ചത്. അവളുടെ നെറ്റിയിൽ സിന്ദൂരം, പിന്നെ കഴുത്തിലെ താലി പുറത്തിട്ടിരിക്കുന്നതെല്ലാം. ആനി അവളെ നോക്കുന്നത് കണ്ട് ഗായത്രി അവളോടായി പറഞ്ഞു. ഇങ്ങനെ പോവണം എന്ന് തോന്നി. അവനെ ഒഴിവാക്കാൻ ഇത്ര ഒക്കെ വേണോ? വേണം. പിന്നെ എനിക്ക് അവകാശമുള്ളത് തന്നെ ആണ് ഇതെല്ലാം. ആനി മറ്റൊന്നും പറഞ്ഞില്ല. അവൾക്കറിയാമായിരുന്നു ഗായത്രി എത്രമാത്രം അർജുനെ സ്നേഹിച്ചിരുന്നു എന്ന്. ആനിയുടെ സ്കൂട്ടറിൽ തന്നെയാണ് അവൾ അവർ ആ റെസ്റ്റോറന്റിൽ എത്തിയത്. പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ആനി ഗായത്രിയെ അവിടെ നിർത്തി പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. പിന്നെ രണ്ടു പേരും ഒരുമിച്ച് അകത്തേക്ക് നടന്നു. അപ്പോൾ ആണ് ഗായത്രി അന്ന് കണ്ട രണ്ടു പേരിൽ ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ടത്. അയാളെ കണ്ടതും ഗായത്രി പേടിച്ചു കൊണ്ട് ആനിയെ നോക്കി. ആനി കുറച്ചു മുന്നിൽ പോയി മുന്നിലായിരുന്നു. അവളോട് കാര്യം പറയാൻ വേണ്ടി പോകാൻ നിന്നതും അയാളെ പിന്നെ അവിടെ ഒന്നും കണ്ടില്ല. ചുറ്റും നോക്കിയെങ്കിലും അവിടെയൊന്നും അയാൾ ഉണ്ടായിരുന്നില്ല. തനിക്ക് തോന്നിയതാവും എന്ന ചിന്തയിൽ ഗായത്രി അത് വിട്ടു. പിന്നെ അവളുടെ ടെൻഷൻ പവനെ കുറിച്ചായിരുന്നു. ആനിയും ഗായത്രിയും ഒരു ടേബിളിൽ ഇരുന്നു. പവൻ എത്തിയിരുന്നില്ല. ആനി പവനെ വിളിച്ചു സ്ഥലം പറഞ്ഞു കൊടുത്തു. പിന്നെ രണ്ട് കോഫിക്ക് ഓർഡർ കൊടുത്തു. ഗായത്രിയുടെ ടെൻഷൻ കണ്ട് ആനിക്ക് ചിരി വന്നു. നിന്റെ വെപ്രാളം കണ്ടാൽ തോന്നും പെണ്ണ് കാണൽ ആണെന്ന്. എനിക്കെന്തോ പോലെ. ഇതുവരെ ഇല്ലാത്ത ഒരു തരം ഭയം. ആരോ എന്നെ ശ്രദ്ധിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നു. അതൊക്കെ നിന്റെ പേടി കൊണ്ട് തോന്നുന്നതാ. നമ്മൾ അവനോട് കാര്യം എല്ലാം പറയുന്നു, പോകുന്നു, അത്രേയുള്ളൂ. ഗായത്രി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ പവൻ വരാൻ വേണ്ടി കാത്തിരുന്നു. ദൂരെ നിന്നും നടന്നു വരുന്ന പവനെ കണ്ടു ആനിയും ഗായത്രിയും ചിരിച്ചു. പക്ഷെ പവന്റെ നോട്ടം ചെന്നത് ഗായത്രിയുടെ നെറ്റിയിലെ സിന്ദൂരത്തിലും കഴുത്തിലെ താലിയിലുമായിരുന്നു. ഒരു നിമിഷം പകച്ചു നിന്ന അവൻ വീണ്ടും അവരുടെ അടുത്ത് വന്നു. ആനി പവനോട് ഇരിക്കാൻ വേണ്ടി പറയുമ്പോളും അവന്റെ നോട്ടം ഗായത്രിയിൽ ആണെന്ന് അവർക്ക് രണ്ടു പേർക്കും മനസ്സിലായി. പവൻ എന്തു പറഞ്ഞു തുടങ്ങണം എന്നറിയാതെ ഇരുന്നു. ആനി ഒരു കോഫി കൂടെ ഓർഡർ കൊടുത്തു പവന് നേരെ ഇരുന്നു. ഗായത്രി അപ്പോളും ചുറ്റും നോക്കുകയും ഒപ്പം പവനോടെങ്ങനെ എല്ലാം പറയും എന്നൊരു ചിന്തയിലുമായിരുന്നു. പവൻ, ഇവൾക്ക് പറയാൻ ഉള്ളത് എല്ലാം നീ കണ്ടില്ലേ? പവൻ ഒന്നുകൂടെ ഗായത്രിയുടെ കഴുത്തിലേക്കും നെറ്റിയിലേക്കും നോക്കി. പവന്റെ മുഖത്തെ വിഷാദഭാവം ആനി മനസ്സിലാക്കിയിരുന്നു. ഗായത്രി പവനെ നോക്കാതെ എങ്ങോട്ടോ നോക്കി ഇരിക്കുകയായിരുന്നു. പവന്റെ നോട്ടം ഗായത്രിയിൽ തന്നെ ആണെന്ന് മനസ്സിലാക്കി ആനി വീണ്ടും തുടർന്നു. പവൻ, ഇനി എന്തെങ്കിലും. ഇല്ല ആനി, ഞാൻ ഇത് വിശ്വസിക്കില്ല. പെട്ടെന്നൊരു ദിവസം ഒരു താലിയും സിന്ദൂരവും ഇട്ടു വന്നാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടൻ അല്ല ഞാൻ. പവൻ, ഇവളുടെ വിവാഹം രണ്ടു വർഷം മുന്നേ കഴിഞ്ഞതാണ്. എങ്കിൽ ഇവളുടെ ഭർത്താവ് എവിടെ?